ഇനി കപ്പയരിഞ്ഞ് കഷ്ടപ്പെടേണ്ട. കപ്പ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും അധികം പണി വരുന്നതും കഷ്ടപ്പാടും സമയം കൂടുതൽ ആവശ്യമുള്ളതും അവ പറിച്ച് ഉണങ്ങുവാൻ വേണ്ടി അരിഞ്ഞെടുക്കുന്ന അവസരത്തിലാണ്. ഇത്തരത്തിൽ കപ്പ അരിഞ്ഞെടുക്കുവാൻ ധാരാളം ആളുകളുടെ സഹായം ആവശ്യമായി വരുന്നു. പലരു കൂടി കപ്പ അരിയുമ്പോൾ അത് അരിയുന്ന കപ്പയുടെ വലിപ്പത്തെയും ആകൃതിയെയും ബാധിക്കും. ഇത് കപ്പ ഉണങ്ങുന്ന അവസരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നു. ഇതിനൊരു പരിഹാരമായിട്ടാണ് മുട്ടം സ്വദേശിയായ അപ്പച്ചൻ കൂവത്തോട്ടത്തിൽ ഒരു യന്ത്രം നമ്മളെ പരിചയപ്പെടുത്തുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 100 കിലോ കപ്പ വരെ അരിഞ്ഞെടുക്കാം ഈ യന്ത്രം. 25 വർഷമായി ഈ യന്ത്രം നിർമ്മിച്ചു വരികയാണ് അദ്ദേഹം. വളരെയധികം ആളുകൾ ഇതിന്റെ ഗുണം അനുഭവിക്കുന്നതായി ഇതിന്റെ സൃഷ്ടാവ് തന്നെ വെളിപ്പെടുത്തുന്നു.
ഇത് കപ്പ അരിയുന്ന മെഷീനാണ്. വാട്ടുകപ്പയ്ക്ക് വേണ്ടി ആണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു മണിക്കൂറിൽ 100 കിലോ കപ്പ വരെ ഒരാൾക്ക് അരിയാൻ സാധിക്കും. പിന്നെ അരിയുന്ന ആളിൻ്റെ കഴിവനുസരിച്ച് അത് കൂടുതലാവാം, കുറവാവാം. ഇത് 4 ദിവസം വേണം ഈ ഒരെണ്ണം പണി പൂർത്തിയാകാനായിട്ട്. ഇത് 25 വർഷമായി ഞാനിത് ഉപയോഗിച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇത് ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഗുണം അനുഭവിക്കുന്നുണ്ട്. പല കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തന്നെ ഈ മെഷീൻ പോയി ചെന്ന് കഴിഞ്ഞു. ഓരോരുത്തർ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് പാഴ്സലായിട്ടും വിടാറുണ്ട്.
ഇതുകൂടാതെ ചിപ്സ് അരിയുന്നതിനും സവാള മുറിക്കുന്നതിനും ചക്ക മുറിക്കുന്നതിനുമായിട്ടുള്ള യന്ത്രവും ഇദ്ദേഹത്തിന്റെ സൃഷ്ടിയിൽ വരുന്നു.